A B C Alana Bilu ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഒന്നാണ് എറണാകുളം ജില്ല. മധ്യ കേരളത്തിലാണ് എറണാകുളം ജില്ല സ്ഥിതി ചെയ്യുന്നത്. ഈ ജില്ലയെ കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനം എന്നറിയപ്പെടുന്നു. കൊച്ചിയിലെ പ്രധാന ആകർഷണവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് മറൈൻ ഡ്രൈവ്. മറൈൻ ഡ്രൈവ് അറബിക്കടലിൻ്റെ തീരത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാരതീയ നാവികസേനയുടെ മൂന്ന് ഘടകങ്ങളിലൊന്നായ സതേൺ നേവൽ കമാൻഡ് കൊച്ചിയിലെ I N S വെൺതുരുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഒരു കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണിശാലയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെ മുപ്പത്തഞ്ച് കപ്പലുകൾ ഇതിനകം ഷിപ്പ്യാർഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഇതേപോലുള്ള അനേക സ്ഥാപനങ്ങൾ കൊണ്ടും പ്രശസ്തമായ പള്ളികൾ കൊണ്ടും അമ്പലങ്ങൾ കൊണ്ടും സമ്പന്നമാണ് എറണാകുളം ജില്ല. ഇന്നത്തെ യാത്ര പോകുന്നത് കൊച്ചിയിൽ എറണാകുളത്തിനും വൈപ്പിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപിലേക്കാണ്. ആ ദ്വീപിൻ്റെ പേരാണ് വല്ലാർപാടം. വല്ലാർപാടത്തെ എറണാകുളമായി വൈപ്പിനുമായി ബന്ധിക്കുന്ന പാലങ്ങളെ ഗോശ്രീ പാലങ്ങൾ എന്ന് വിളിക്കുന്നു. അറബിക്കടലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സൗകര്യമൊരുക്കുന്ന നെഫർട്ടിറ്റി ക്രൂസ് ആണിത്. ദിവസേന രാവിലെ ഉച്ചയ്ക്കുമായി രണ്ട് സർവീസുകളുണ്ട്. നാലര കിലോമീറ്റർ നീളം വരുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പാലം വല്ലാർപാടത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭാരതത്തിലെ ആദ്യ കണ്ടെയ്നർ ടെർമിനൽ സ്ഥാപിതമായതും വല്ലാർപാടത്താണ്. വല്ലാർപാടം ദ്വീപിലുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയവും തീർത്ഥാടന കേന്ദ്രവുമാണ് വല്ലാർപാടം പള്ളി അഥവാ വല്ലാർപാടം ബസിലിക്ക.
ഏകദേശം ഒരു കോടിയോളം വിശ്വാസികൾ എല്ലാ വർഷവും ഈ പള്ളി സന്ദർശിക്കാനെത്തുന്നു എന്നാണ് കണക്ക്. ഏറ്റവും വലിയ ഒൻപത് മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസുകാരാണ് ഈ ദേവാലയം നിർമ്മിച്ചത്. കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് പ്രഖ്യാപിച്ചു.
ജോസഫ് മെത്രാപ്പോലീത്തായും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിന്റെ പ്രത്യാശയോട് നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിന്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ.
അപ്പമായി ഭൂവിൽ ഇറങ്ങി വന്നു നമ്മോടൊപ്പം ആയിരിക്കുവാൻ കുർബാനയായി തൻ.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ് പോർച്ചുഗീസുകാർ വല്ലാർപാടത്ത് പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ദേവാലയം സ്ഥാപിച്ചത്. പരിശുദ്ധാത്മാവിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമാകുന്ന ഏഷ്യയിലെ ആദ്യത്തെ ദേവാലയമാണിത്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിൽ വെള്ളപ്പൊക്കമുണ്ടായി. പള്ളി തകരുകയും അൾത്താരയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന വിമോചനനാഥയുടെ ചിത്രം ഒഴുകിപ്പോവുകയും ചെയ്തു. അന്ന് കൊച്ചി ദിവാനായിരുന്ന രാമൻ പാലിയത്തച്ഛൻ ഈ ചിത്രം കായലിൽ നിന്നും വീണ്ടെടുത്ത് പള്ളി അധികാരികളെ ഏൽപ്പിച്ചു. പുതിയ പള്ളി പണിയുന്നതിനായി സ്ഥലവും ദിവാൻ ദാനമായി നൽകി. തുടർന്ന് വിമോചനനാഥയുടെ നാമത്തിൽ പുതിയ ദേവാലയം പണിയുകയും വീണ്ടെടുത്ത മാതാവിൻ്റെ ചിത്രം അതിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ബലിപീഠത്തിന് പ്രത്യേക പദവി കൊടുത്ത് ആദരിച്ചു. തന്മൂലം ഇവിടെ ദിവ്യബലിയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ഭാരത സർക്കാർ വല്ലാർപാടം പള്ളിയെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കേരള സർക്കാർ രണ്ടായിരത്തി രണ്ടിൽ പള്ളിയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തി. അതേ തുടർന്ന് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. തുടർന്ന് ആ വർഷം തന്നെ ഡിസംബർ ഒന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പള്ളിയെ ബസിലിക്ക എന്ന പദവി നൽകുകയും ചെയ്തു. ദേവാലയത്തിലെ രണ്ട് ടവറുകളിൽ ഒന്നാണിത്. മരിയൻ ഗോപുരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഗോപുരത്തിലേക്ക് സന്ദർശനം അനുവദിച്ചിട്ടുണ്ട്. മരിയൻ ഗോപുരത്തിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. രണ്ടായിരത്തി നാല് നവംബർ ഇരുപത്തൊന്നിന് ഇന്ത്യൻ വത്തിക്കാൻ സ്ഥാനപതി പെദ്രോ ലോപ്പസ് ക്വിന്താന മെത്രാപ്പൊലിത്ത ഇവിടെ സന്ദർശിച്ചിരുന്നു.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി നാല് ഡിസംബർ ഒന്നിന് പള്ളിയെ മൈനർ ബസിലിക്കയായി ഉയർത്തി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി നാല് ഡിസംബർ ഒന്നിന് പള്ളിയെ മൈനർ ബസിലിക്കയായി ഉയർത്തി. ഇതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് വാരാപ്പുഴ അതിരൂപതാ മെത്രാൻ ഡോക്ടർ ഡാനിയൽ അച്ചാരുപറമ്പിൽ പള്ളിയിൽ നിർവഹിച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിൽ വെള്ളപ്പൊക്കത്തിൽ ഈ ദേവാലയം നാമാവശേഷമായി. എന്നാൽ മാതാവിൻ്റെ ചിത്രം അന്നത്തെ കൊച്ചി രാജാവിൻ്റെ മന്ത്രിയായിരുന്ന രാമൻ പാലിയത്തച്ഛന് ലഭിച്ചു. വല്ലാർപാടത്തുകാരുടെ അഭ്യർത്ഥന പ്രകാരം പള്ളി സ്ഥാപിക്കാനുള്ള സ്ഥലവും സാമ്പത്തിക സഹായവും രാമൻ വലിയച്ഛൻ വിശ്വാസികൾക്ക് നൽകി. വിശ്വാസികൾക്ക് മാതാവിൻ്റെ ചിത്രം തിരിച്ചു നൽകിയ സ്ഥലത്ത് ഒരു കൊടിമരം സ്ഥാപിക്കുകയുണ്ടായി. നാട്ടുകാർ പുതിയ ദേവാലയം സ്ഥാപിച്ച് മാതാവിൻ്റെ ചിത്രം അവിടെ സ്ഥാപിച്ചു. ദേവാലയത്തിൻ്റെ ആശീർവാദത്തിന് രാമൻ വലിയച്ഛൻ പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹം അന്ന് ദേവാലയത്തിന് ഒരു കെടാവിളക്ക് നൽകുകയും അതിൽ ഒഴിക്കാനുള്ള എണ്ണ കൊട്ടാരത്തിൽ നിന്ന് നൽകുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. കാലാന്തരങ്ങളിൽ ഈ പതിവ് മുടങ്ങിപ്പോവുകയുണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ പാലിയം കൊട്ടാരത്തിൽ നിന്നും എണ്ണ കൊണ്ടുവരുന്ന ചടങ്ങ് നിൽക്കുന്നുണ്ട്. വല്ലാർപാടം മാതാവിൻ്റെ ദേശീയ ദേവാലയ ബസിലിക്ക കേരളത്തിലെ ലൂർദ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വരാപ്പള്ളി അതിരൂപതയുടേതാണ്. ജാതിമതഭേദമന്യേ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും പുറത്തുമുള്ള ആളുകൾ ഇവിടെ പരമ്പരാഗതമായി വല്ലാർപാടത്തമ്മ എന്നറിയപ്പെടുന്ന യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ അനുഗ്രഹം തേടുന്നു. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് വിമോചനനാഥയുടെ തിരുനാൾ. ഈ ദിവസം പ്രത്യേക ആഘോഷം നടക്കാറുണ്ട്. വല്ലാർപാടം പള്ളിയിലെ ചൂല് നേർച്ച പ്രശസ്തമാണ്. വല്ലാർപാടം പള്ളിയുടെ മുറ്റം ചൂലുകൊണ്ട് വൃത്തിയാക്കിയാൽ മനസ്സിൽ ആഗ്രഹിച്ചത് നടക്കുമെന്നാണ് വിശ്വാസം. വല്ലാർപാടം പള്ളിയിലെ റോസറി പാർക്ക് ബൈബിളിലെ പ്രധാന സംഭവങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. വല്ലാർപാടം ബസിലിക്കയുടെ കവാടം കവാടത്തിന് സമീപമായാണ് റോസറി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കടലിൽ പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികളെ മാതാവ് സംരക്ഷിക്കുന്നുവെന്ന ഒരു വിശ്വാസം തദ്ദേശവാസികളുടെ ഇടയിലുണ്ട്. പുതിയ ബോട്ടുകളും മത്സ്യബന്ധന ഉപകരണങ്ങൾ വാങ്ങിയാൽ ഇവിടെ കൊണ്ടുവന്ന് ആശീർവദിച്ചതിന് ശേഷമേ അവർ കടലിൽ ഇറക്കാറുള്ളൂ. ഈ പള്ളിക്ക് മുന്നിലൂടെ ബോട്ട് കടന്നു പോകുമ്പോൾ പള്ളിക്ക് മുന്നിൽ കുറച്ചു നേരം നിർത്തി പ്രാർത്ഥിച്ചതിന് ശേഷമേ ബോട്ട് മുന്നോട്ട് നീങ്ങാറുള്ളൂ.
അറബിക്കടലിൻ്റെ റാണി കൊച്ചിക്ക് കായലുകളിൽ നിരവധി ചെറിയ ദ്വീപുകളുണ്ട്. ആറ് കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള വല്ലാർപാടം ഇത്തരത്തിലുള്ള ഒരു ദ്വീപാണ്. അതിന്മേൽ വല്ലാർപാടം മാതാവിൻ്റെ മഹത്തായ ബസിലിക്ക നിലകൊള്ളുന്നു. രണ്ടായിരത്തി നാല് വരെ വല്ലാർപാടത്തേക്കുള്ള പ്രവേശനം പതിവ് ബോട്ട് സർവീസ് വഴി മാത്രമായിരുന്നു. അതിമനോഹരമായ കായലുകളാണെങ്കിലും ഗോശ്രീ പാലങ്ങളുടെ നിർമ്മാണത്തിന് ശേഷം പ്രവേശനം വളരെ എളുപ്പവും വേഗതയിലുമാകുന്നു. എറണാകുളം നഗരത്തിൽ നിന്നും നാല് കിലോമീറ്റർ പടിഞ്ഞാറായാണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിൽ നിന്നും ഗോശ്രീ പാലങ്ങൾ വഴി ഇവിടെ എത്താം. ദ്വീപിലേക്കുള്ള നാൽപ്പത്തേഴ് സി എന്ന പുതിയ ദേശീയപാത ദ്വീപിനെ വൻകരയിലെ ദേശീയപാതകളായ പതിനേഴ്, നാൽപ്പത്തേഴ് എന്നിവയുമായി നേരിട്ട് ചേരാനല്ലൂർ, കളമശ്ശേരി എന്നീ സ്ഥലങ്ങളിൽ ബന്ധിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ subscribe ചെയ്യാനും like ചെയ്യുവാനും അഭിപ്രായങ്ങൾ comment ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് എത്തുവാൻ share ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.